വാട്സപ്പിലൂടെ ഒരാൾ ചോദിച്ച ചോദ്യമാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബക്ഷേത്രത്തിൽ എന്നും രാവിലെ പോയി തൊഴുന്ന ഒരു രീതിയുണ്ട്. പത്ത് കിലോമീറ്റർ അകലെയാണ് അദ്ദേഹത്തിൻ്റെ ആ കുടുംബക്ഷേത്രം എന്ന് പറയുന്നത്. ബസ്സിലൂടെയാണ് അദ്ദേഹം പോകുന്നത്. ബസ്സിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ ബസ്സിന് ഭയങ്കര തിരക്കാണ് രാവിലെ സമയത്ത്. സ്കൂൾ കുട്ടികളും അല്ലാതെ ഓഫീസിലൊക്കെ പോകുന്നവരായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര തിരക്കാണ്. വേറെ വാഹനത്തിലൊന്നും അദ്ദേഹത്തിന് പോകാനുള്ള നിവൃത്തിയില്ല. ആ ബസ്സിൽ മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന് പറയുന്ന കാതലായ വിഷയം, ഈ സമയത്ത് കുളിച്ച് ശുദ്ധമായിട്ട് ബസ്സിൽ കയറിയിട്ടും ഒരുപാട് പേരെ മുട്ടിയുരുമ്മി അദ്ദേഹത്തിന് പോവേണ്ടി വരുന്നു. അപ്പോൾ അതിൽ ചിലപ്പം പുലയുള്ള ആൾക്കാർ കാണാം, ശുദ്ധി ഇല്ലാത്തത്, അതായത് അർത്ഥവാശുദ്ധിയെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള ആൾക്കാരിൽ ചിലപ്പം അദ്ദേഹത്തെ ടച്ച് ചെയ്തിട്ടൊക്കെ പോവേണ്ടി വരും. അങ്ങനെ ചെന്നിട്ട് ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുന്നതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. ഇനി ഉത്തരമെന്ന് പറയുന്നത്, പണ്ട് കാലഘട്ടത്തിൽ ഇന്നത്തെ പോലെ എല്ലാവർക്കും ഒന്നും വാഹന സൗകര്യമൊന്നുമില്ല. ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ പോകുമ്പം മേൽശാന്തിമാരും തന്ത്രിമാരും എല്ലാവരും ബസ്സിലൊക്കെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഈ പറയുന്ന എല്ലാ തരത്തിലുള്ള ചിലപ്പം പുലവാലായ്മകളൊക്കെ ഉള്ള പലരും ദേഹത്തൊക്കെ തട്ടിയുരുമ്മി പോയെന്ന് വരും. അപ്പൊ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് ചില നിയമങ്ങളുണ്ടല്ലോ, ശുദ്ധിയായിട്ട് കയറണമെന്നുള്ളത്. അപ്പൊ അതെന്താ ചെയ്യുന്നത്? ക്ഷേത്രനടയിൽ വെള്ളം വച്ചിരിക്കും, അതെടുത്തിട്ട് കുടഞ്ഞ് ദേഹശുദ്ധി വരുത്തി കയറും. മനസ്സിനൊരു അശുദ്ധവും ബാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും മനസ്സിന് അശുദ്ധം വരുന്നില്ല. ദേഹത്തിന് വരുന്ന ഈ ക്ഷേത്രത്തിൽ പ്രവേശിക്കാനായിട്ടുള്ള മാത്രം അശുദ്ധി, അല്ലാതെ ഇത് ഈ നിൽക്കുന്ന ആൾക്കാരെല്ലാം വ്യക്തികൾ തന്നെയാണ്, അവർക്ക് വേറെ ദോഷങ്ങളൊന്നുമില്ല. അവർ നമ്മുടെ ദേഹത്ത് തട്ടിപ്പോയാൽ നമ്മുടെ ദേഹം കത്തിയെരിഞ്ഞു പോവുകയൊന്നുമില്ല. പിന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ക്ഷേത്ര നിയമങ്ങളെ പാലിക്കണമല്ലോ എന്നുള്ളത് കൊണ്ട് ഇച്ചിരി ജലം എടുത്ത് കുടഞ്ഞ് ധ്യാനിച്ച്, ഗംഗയെ മനസ്സിൽ ധ്യാനിച്ച് ദേഹത്ത് തളിച്ച് ക്ഷേത്രത്തിൽ കയറും. ഇത് വലിയൊരു കാര്യമൊന്നുമല്ല, അതായത് വലിയൊരു ആന സംഭവമൊന്നുമല്ല ക്ഷേത്രത്തിൽ പോകുന്നതിന് ബസ്സിൽ പോകുന്നതോ മറ്റുമായിട്ടുള്ള കാര്യം. ഇതിനൊക്കെ വലിയൊരു ചിന്താഗതിയിൽ കാണേണ്ടതൊന്നുമില്ല. എല്ലാവരും സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ഒന്ന് കാലും നനച്ച് പുറത്ത് ജലവും കുടഞ്ഞ് കയറാവുന്ന വളരെ ലളിതമായിട്ടുള്ള കാര്യമാണ്. അതിലൊന്നും ഇത്രത്തോളം ചിന്താഗതികൾ വെച്ച് പുലർത്തേണ്ട, അവർക്ക് അശുദ്ധമുണ്ട് ഇവർക്ക് അശുദ്ധമുണ്ട്, അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെയൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല. ഹിന്ദു ക്ഷേത്രങ്ങളിലൊക്കെ കയറുന്നതിന് ബസ്സിൽ പൊയ്ക്കൂടെന്നൊന്നും ഒരിടത്തും പറഞ്ഞിട്ടില്ല കേട്ടോ. ആ രീതിയിൽ ചിന്തിക്കാതിരിക്കൂ.